പ്രാണായാമം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിവരിക്കാം. രാത്രിയിൽ ഉറങ്ങാൻ ഉപയോഗിച്ച മുറിയിൽ ഉണർന്നയുടനെ യോഗയോ പ്രാണായാമമോ ചെയ്യാൻ പാടില്ല. നിറയെ ശുദ്ധവായു ലഭിക്കുന്ന സ്ഥലത്ത് ഇരുന്നു വേണം പ്രാണായാമം ചെയ്യുവാൻ. ജനലുകളും വാതിലും തുറന്നിട്ട് ധാരാളം വായു മുറിയിൽ പ്രവേശിപ്പിക്കണം. ഏകാന്തമായ തുറസായ സ്ഥലങ്ങളാണ് ഏറ്റവും അനുയോജ്യം. തുടക്കക്കാരാണെങ്കിൽ നിർബന്ധമായും തൊണ്ണൂറ് ദിവസം അനുലോമവിലോമ അഥവാ നാഡീ ശോധന പ്രാണായാമം ചെയ്തതിനു ശേഷമേ മറ്റു പാറ്റേണുകളിലുള്ള പ്രാണായാമം ചെയ്യാവൂ. കപാലഭാതി, ഭസ്ത്രിക തുടങ്ങിയ ശക്തിയിലുള്ള ശ്വസനക്രിയകൾ ചെയ്യുന്നതിന് ശ്വാസകോശം സജ്ജമാക്കുന്നതിനും നാഡികളിലുള്ള കഫ പ്രകൃതം ഇല്ലാതെ ആക്കുന്നതിനുമാണ് ഇപ്രകാരം ചെയ്യണം എന്ന് പറയുന്നത്. യോഗാസനവും അനുബന്ധ ക്രിയകളും ചെയ്യുമ്പോൾ വേഗതയും ധൃതിയും പാടില്ല. വളരെ സാവകാശം ചെയ്യുന്ന ശാരീരിക ചലനങ്ങളിൽ മനസ്സിനെ കേന്ദ്രീകരിക്കണം. ശാന്തമായും സ്വച്ഛമായും ഉള്ള മാനസിക അവസ്ഥയിലായിരിക്കണം യോഗ അഭ്യസിക്കേണ്ടത്. രാവിലെയോ വൈകിട്ടോ ഒരു നിശ്ചിത സമയം തിട്ടപ്പെടുത്തി വേണം ചെയ്യുവാൻ. പലവിധ കാര്യങ്ങളിൽ ഏർപ്പെട്ട് മനസ്സും ശരീരവും തളർച്ചയിലായിരിക്കും വൈകിട്ട് ഉള്ള സമയം. ഈ സമയത്തു ചെയ്യുന്നതിലും അനുയോജ്യം അതിരാവിലെയാണ്. ഈ സമയം പ്രകൃതി വളരെ ശാന്തമായിരിക്കും. അന്തരീക്ഷ മലിനീകരണവും കുറവായിരിക്കും. ആയതിനാൽ പരമാവധി ശുദ്ധവായു ലഭിക്കും. തന്നെയുമല്ല, ഒരു ഉറക്കത്തിനു ശേഷം വളരെ ഊർജത്തോടെയാണ് ഉണരുന്നത്. അതുകൊണ്ട് തന്നെ യോഗാഭ്യാസത്തിനും പ്രാണായാമത്തിനും ധ്യാനത്തിനും ഒക്കെ അനുയോജ്യം പുലർച്ചെയുള്ള സമയമാണ്. അഭ്യാസങ്ങൾ ആരംഭിക്കുന്നതിനു അരമണിക്കൂർ മുൻപ് വെള്ളം കുടിക്കാം. നിറയെ ആഹാരം കഴിച്ചയുടനെ ചെയ്യുവാൻ പാടില്ല. വളരെ അയഞ്ഞ വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. ശ്വസന പ്രക്രിയയിൽ ശ്വാസം അകത്തേക്ക് കയറുന്നതും പുറത്തേക്ക് പോകുന്നതും ശ്രദ്ധിച്ച് അനുഭവിക്കുക. കണ്ണുകൾ അടച്ച് അവനവനെ തന്നെ വീക്ഷിച്ച് അനുഭവിച്ച് അറിയുവാൻ ശ്രമിക്കണം. യോഗാസനം, പ്രാണായാമം, ധ്യാനം എന്നിവ പരിശീലിക്കുന്നതുകൊണ്ട് ശാരീരികമായ സ്വാസ്ഥ്യം ലഭിക്കുന്നു എന്നതിലുപരി മനസ്സിന്റെ ഘടനയെ നല്ല രീതിയിൽ ക്രമീകരിക്കപ്പെടുന്നു എന്ന് അറിയേണ്ടതാണ്. ഭക്ഷണത്തിൽ പൂർണ്ണമായും പച്ചക്കറി മാത്രം തിരഞ്ഞെടുക്കുക. അമിതമായുള്ള ഭക്ഷണം ഒഴിവാക്കുക. ആഹാരത്തിന് സമയനിഷ്ഠ പാലിക്കുന്നത് ഉത്തമം. മുകളിൽ പറഞ്ഞവയെല്ലാം യോഗാസനങ്ങൾ പരിശീലിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പൊതുവായ കാര്യങ്ങളാണ്. മുന്നോട്ടു പോകുമ്പോൾ സൂക്ഷ്മമായ പല അനുഭവങ്ങളും അറിവുകളും സാധ്യമാകുന്നതുമാണ്.